ഏത് ഭാഷയിലായാലും bigg boss പോലുള്ള ഷോകളിൽ പ്രേക്ഷകരെ കാണാൻ പ്രേരിപ്പിക്കുന്നത് മത്സരാർത്ഥികൾ തമ്മിലുള്ള വഴക്കുകളാണ്. ഈ സംഘർഷങ്ങൾ ടി ആർ പി കൂട്ടി ഷോയുടെ സംഘാടകരുടെ മനസ്സ് നിറയ്ക്കുന്നു. അതാണ് സത്യം. bigg boss മലയാളത്തിലെ ആറാം സീസണും ഇത്തരം വഴക്കുകൾ കൊണ്ട് സമ്പുഷ്ടമായിരുന്നു. വഴക്ക് മൂത്ത് അസീറോക്കി സിജോയുടെ താടിയെല്ല് പൊട്ടിച്ച് പുറത്താവുകയും ചെയ്തു. കയ്യാങ്കളി വരെ എത്തിയ jinto യും gabri യും ബിഗ് ബോസിനോട് മാപ്പ് പറഞ്ഞ് കൈ പിടിച്ച് തിരിച്ചു കയറിയതും നമ്മൾ കണ്ടു. വലിയ ഗെയിമറായി എത്തിയ സിബിന് പുറത്തേക്കുള്ള വഴി ഒരുക്കിയതും ജാസ്മിനുമായി ഇടഞ്ഞതാണ്. ഒട്ടുമിക്ക മത്സരാർത്ഥികളുമായും ഷോയിൽ മുട്ടൻ വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് ജാസ്മിൻ തന്നെയാണ്. പിന്നെ നൂറയും ജാൻമോണിയും. ഋഷി പ്രധാനമായും വഴക്കുവെച്ചത് ജാസ്മിനും ഗബ്രിയുമായിട്ടായിരുന്നു. ഋഷി ഗബ്രിയെ വാഴ എന്ന് വിളിച്ച് പരിഹസിച്ചതൊന്നും പ്രേക്ഷകർ മറന്നു കാണില്ല. പുറത്തിറങ്ങിയാലും സഹകരിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ജാസ്മിൻ എന്ന് ഒരു സമയത്ത് ഷോയിൽ തന്നെ ഋഷി പറഞ്ഞിട്ടുമുണ്ട്. ബിഗ് ബോസിലെ വഴക്കുകൾ പലതും സാധാരണയായി ഫിനാലെ വീക്കിന് മുൻപ് തന്നെ അവിടെ അവസാനിക്കാറാണ് പതിവ്. പക്ഷേ സീസൺ സിക്സ് അതിൽ നിന്നും വ്യത്യസ്തമായി. ജാസ്മിനും സിബിനുമായുള്ള വിഷയം bigg boss കഴിഞ്ഞതിന് ശേഷവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അഭിമുഖങ്ങളിൽ ആരോപണങ്ങളുമായി ജാസ്മിനും സിബിനും എത്തിയിരുന്നു. ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഋഷിയുടെയും ജാസ്മിന്റെയും കാര്യത്തിലേക്ക് വന്നാൽ അവരുടെ വഴക്കുകൾ ബിഗ് ബോസിൽ തന്നെ അവസാനിച്ചു എന്ന് പറയാം. കഴിഞ്ഞ ദിവസം നടന്ന ഋഷിയുടെ കല്യാണത്തിനും അതുമായി ബന്ധപ്പെട്ട ഹൽദി ചടങ്ങുകളിലുമെല്ലാം സജീവമായി ജാസ്മിനും ഗബ്രിയും പങ്കെടുത്തിരുന്നു. ഋഷിയുടെ ഹൽദി വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയും ജാസ്മിൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ബിഗ് ബോസിലെ വഴക്കുകളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാം അവിടെ തന്നെ കളഞ്ഞു വീണ്ടും ഒന്നായവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നാണ് പലരും കുറിച്ചത്. അതേസമയം തന്നെ ചിലർ പഴയ സംഭവങ്ങൾ കുത്തിപ്പൊക്കുന്നുമുണ്ട്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയാൽ ഒട്ടും സഹകരിക്കാൻ തനിക്ക് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ജാസ്മിൻ എന്നാണ് ഋഷി ഹൗസിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ എല്ലാം മറന്ന് നല്ല മനസ്സോടെ എല്ലാവരും ഒത്തുകൂടിയത് കണ്ടപ്പോൾ വളരെ സന്തോഷം. ഋഷിയെ പിരികയറ്റിയത് ansiba ആയിരുന്നു എന്നും ആരോപണമുണ്ട്. ബിഗ് ബോസിലെ ആദ്യ ദിനങ്ങളിൽ ഞങ്ങൾക്കിടയിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നുവെന്ന് ഗബ്രിയും ഋഷിയുടെ എൻഗേജ്മെന്റ് വേദിയിൽ വെച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ടായിരിക്കും വീട്ടിലെ തന്നെ ഏറ്റവും ജെന്യൂനായിട്ട് തോന്നിയ ഒരാൾ ഋഷിയാണ്. പുറത്തിറങ്ങിയപ്പോഴും ഞങ്ങൾ കണ്ടിരുന്നുവെന്നും gabri പറഞ്ഞു. അതുപോലെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് മുടിയൻ എന്ന ഋഷി. ഡി ഫോർ ഡാൻസിലൂടെ എത്തിയ താരം പിന്നീട് ജനപ്രിയ സീരിയലായ ഉപ്പും മുളകിലും അഭിനയിച്ചിരുന്നു. ഋഷി എന്ന പേരിനേക്കാൾ മുടിയൻ വിഷ്ണു എന്ന പേരിലാണ് താരം മുൻപ് അറിയപ്പെട്ടിരുന്നത്.